ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകളുടെ ഒരു കാലഘട്ടമാണ്. എനിക്ക് തോന്നുന്നത് ഒരുപാട് യുവാക്കളാണ് പുതിയ തരം സ്റ്റാർട്ടപ്പുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഈ ഒരു മേഖലയിൽ പുതുതായിട്ട് സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്ന യുവാക്കളോട് എന്താണ് പറയാനുള്ളത്?
പുതിയതരം സ്റ്റാർട്ടപ്പുകൾ ആരംഭിക്കുന്ന യുവാക്കളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, സമയം കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. സമയം കൊടുക്കാൻ വേണ്ടിയിട്ട്. യുവാക്കളെന്ന് പറഞ്ഞാൽ തന്നെ അവർ ചെറിയ പ്രായത്തിലായിരിക്കും അല്ലേ?
അതെ.
ആ പ്രായത്തിലുള്ള ആളുകളുടെ മാനസികാവസ്ഥ. ഇപ്പം ഇർഫാൻ ഹബീബിന്റെ ചെറുപ്പത്തിലുള്ള 20-ാമത്തെ വയസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? 21-ാമത്തെ വയസ്സിൽ കോടീശ്വരനാവുക എന്നുള്ളതല്ലായിരുന്നു?
അതെ.
അല്ലേ? എല്ലാ യുവാക്കളുടെയും പ്രത്യേകത ഇതാണ്. നമ്മളവിടെ കോടീശ്വരനാവുക എന്നുള്ളതല്ല, പണം ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. അവിടെ നമ്മളുടെ സ്കിൽ സെറ്റ്, നമ്മളുടെ പാഷൻ, ഇതിനു വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുത്ത് നമ്മളുടെ പേഴ്സണാലിറ്റി അതാക്കാൻ വേണ്ടി, മേ ബി ആ സമയത്ത് ഒന്നും നമുക്ക് ലഭിക്കുന്നുണ്ടാവില്ല, ഒരു പണവും നമുക്ക് ലഭിക്കുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളുടെ പേഴ്സണാലിറ്റി അതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇടുന്നുവോ, നമ്മളുടെ പേഴ്സണാലിറ്റി അതാകുന്നുവോ, ഡെഫിനറ്റ്ലി നമ്മളിലേക്ക് ഈ പറയുന്ന എന്താണോ STARTUP, ആ STARTUP ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടാവും. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആകും. ഫ്രസ്ട്രേറ്റഡ് ആവുന്നതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് ഫെയിലിയർ ആണ്.